കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് സഞ്ചാരികളിങ്ങനെ ഒഴുകിയെത്തുന്നൊരു ഗ്രാമം, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള പത്ത് സ്ഥലങ്ങളിൽ ഒന്നായിട്ട് ഇടം പിടിച്ച കൊല്ലങ്കോട്, അവിടേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഇത്രത്തോളം ഫേമസ് ആയി ട്രെൻഡിങ്ങിൽ വന്നൊരു സ്ഥലം കേരളത്തിൽ കുറച്ച് കാലങ്ങളായി വേറെ ഇല്ലാന്ന് തോന്നുന്നു. അത്രയധികം ആളുകളാണ് കൊല്ലങ്കോട് കാണാനായിട്ട് നിത്യേന വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുതൽ ഞാനും ആഗ്രഹിക്കുന്നതാണ് അവിടെ പോയിട്ട് സ്ഥലങ്ങളൊക്കെ കാണണം, വീഡിയോ എടുക്കണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇന്ന് എന്തായാലും നമ്മൾ കൊല്ലങ്കോട് കാണാനായിട്ട് പോവുകയാണ്. അപ്പോൾ welcome back to my YouTube channel. നമ്മൾ രാവിലെ ഏഴ് മണിയാകുമ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ അധികം മഴ ഉണ്ടായിരുന്നില്ലെങ്കിലും പോകുന്തോറും നല്ല മഴയായിരുന്നു. കണ്ണ് കാണാൻ പറ്റാത്ത രീതിയിൽ, മുന്നിലേക്കുള്ള റോഡ് കാണാൻ പറ്റാത്ത രീതിയിൽ നല്ല രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ നിങ്ങൾ കൂടുതലും കാണാൻ പോകുന്നതായിരിക്കും ഈ ഒരു വൈപ്പറിൻ്റെ ഈ ഒരു മൂവ്മെൻറ്റ്. അത് നമുക്ക് എന്തായാലും ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് തൽക്കാലം ഒന്ന് എല്ലാവരും സഹിക്കണം. പാലക്കാടൻ ഗ്രാമക്കാഴ്ചകളെ പറ്റിയിട്ട് കഴിഞ്ഞ മഴക്കാലത്ത് നമ്മൾ നെല്ലിയാമ്പതി പോകുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ നെൽവയലുകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടേക്ക് എത്തുമ്പോൾ അതിനെന്തോ ഒരു എക്സ്ട്രാ ഭംഗി കൂടുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ ആദ്യം പോകുന്നത് തത്തമംഗലം അക്വഡക്റ്റ് ബ്രിഡ്ജ് കാണാനാണ്. ഇവിടെ നിന്നുള്ള ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഞാനും ഈ ഒരു സ്ഥലം നോട്ട് ചെയ്തത്. അപ്പോൾ ഇത്ര അടുത്ത് വന്നിട്ട് നമ്മൾ ഈ സ്ഥലം മിസ്സാക്കണ്ടെന്ന് വിചാരിച്ചു. ഗൂഗിൾ മാപ്പ് ഇട്ട് പോകുമ്പോൾ കറക്റ്റ് ലൊക്കേഷനാണ്. പക്ഷേ കുറച്ചധികം ഉള്ളിലേക്ക് പോകാനുണ്ട്. നമുക്ക് ഇടയ്ക്ക് വഴി തെറ്റിയോ എന്നൊക്കെ തോന്നും. പക്ഷേ മാപ്പ് ഇട്ട് പോകുമ്പോൾ കറക്റ്റ് ലൊക്കേഷനാണ് വരുന്നത്. അങ്ങനെ കുറച്ച് നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളിതാ ആ പാലത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ സൈഡിലായിട്ട് കാറ് പാർക്ക് ചെയ്തിട്ട് ഒന്ന് ഇറങ്ങി. പക്ഷെ നമ്മൾ ഇറങ്ങിയ ടൈമിൽ നല്ല രീതിയിൽ മഴയായിരുന്നു. ഫോട്ടോസൊന്നും കിട്ടില്ല എന്നാണ് വിചാരിച്ചത്. എന്നാലും കുഴപ്പമില്ല, ഈ സ്ഥലം ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത്. രാവിലെ ആയതുകൊണ്ട് തന്നെ ഒരൊറ്റ മനുഷ്യനുണ്ടായിരുന്നില്ല ആ പരിസരത്തെങ്ങും. പക്ഷെ വന്നതൊന്നും വെറുതെ ആയില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള കാഴ്ചകളായിരുന്നു. രണ്ട് സൈഡും വയലുകളും അതുപോലെ തന്നെ ആ പാലത്തിലൂടെ നടക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഫീലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ മഴയൊന്ന് കുറഞ്ഞപ്പോൾ നമ്മൾക്ക് കുറച്ച് ഫോട്ടോസും അവിടെ നിന്ന് എടുക്കാൻ പറ്റി. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെയും ഒരുപാട് ദൂരം പോയി. നമുക്കറിയാത്ത കുറച്ച് ഉൾഗ്രാമങ്ങളിലൂടെയൊക്കെ നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ എന്തോ പ്രത്യേക ഭംഗിയാണ് അവിടുത്തെ കാഴ്ചകൾക്കൊക്കെ. എനിക്കങ്ങനെ പോകാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ ഈ കാറും കൊണ്ടൊക്കെ വരുമ്പോൾ കുറച്ച് റോഡൊക്കെ കുറച്ച് പ്രശ്നമാണ് ഇവിടുത്തെ. ഇപ്പം മഴയും കൂടെ ഉള്ളതുകൊണ്ട് തന്നെ ഉള്ളിലേക്കൊക്കെ പോകുമ്പോൾ റോഡൊന്നും അത്ര നല്ലതല്ല.
മാത്രമല്ല പോയ ടൈമിൽ അവിടെ റോഡ് പണിയും നടക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ കൊല്ലങ്കോട് എത്താറായപ്പോഴേക്കും നെല്ലിയാമ്പതി മലനിരകളൊക്കെ ഇങ്ങനെ കാണാം. അതുപോലെ തന്നെ മലയിൽ നിന്ന് ഒഴുകി വരുന്ന ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ എൻ്റെ സങ്കടം വേറെ ഒന്നുമല്ല, ഇതൊന്നും ഈ ഫോണിലെ ക്യാമറയിൽ കിട്ടുന്നില്ല. ഇവിടെ ഇങ്ങനെ മഴക്കാലത്ത് വന്നിട്ടുള്ളവർക്കറിയാം ഇതിനിങ്ങനെ നേരിട്ട് കാണുമ്പോഴുള്ള ഒരു ഭംഗി എന്താണെന്നുള്ളത്. കൊല്ലങ്കോട് ഫേമസ് ആയതിൻ്റെ ഒപ്പം തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണിത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഈ ഒരു ചായക്കട, ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ ചെന്ന ടൈമിൽ അത് തുറന്നിട്ടുണ്ടായിരുന്നില്ല, രാവിലെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് വലത്തേക്കുള്ള വഴിയിലൂടെയാണ് പോയത്. അങ്ങനെ അവിടുന്ന് നമ്മൾ അടുത്ത സ്ഥലം കാണാനായിട്ട് പോവാണ്. ചിങ്ങഞ്ചിറ പ്രകൃതി ക്ഷേത്രം അല്ലെങ്കിൽ കറുപ്പുസ്വാമി ക്ഷേത്രം എന്നൊക്കെ അറിയപ്പെടുന്ന, നമ്മൾ ഒരുപാട് മലയാള സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള ഒരു സ്ഥലമാണ്. പോകുന്ന വഴിയിലൊക്കെ ഇങ്ങനെ ഈ ഒരു മലനിരകൾ ഇങ്ങനെ കാണാൻ പറ്റുന്നത് ഒരു അടിപൊളി കാഴ്ചയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു മഴക്കാലത്താണ് നമുക്കിതിൻ്റെ ഭംഗി കൂടുതൽ അറിയാൻ പറ്റുക. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്തിട്ട് അമ്പലത്തിലേക്ക് ഇങ്ങനെ നടക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഈ നേരിട്ട് കാണുന്ന ഭംഗിയൊന്നും എത്ര എത്ര ശ്രമിച്ചാലും നമുക്ക് ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഈ വലിയ ആലുകൾക്ക് നടുവിലാണ് അമ്പലം ഉള്ളത്. കറുപ്പുസ്വാമിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. നമ്മൾ ചെന്ന ടൈമിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഒരുപാട് പേര് പ്രാർത്ഥിക്കാനായിട്ടും അതുപോലെ തന്നെ ഈ ഒരു സ്ഥലത്തിൻ്റെ ഭംഗിയൊക്കെ കാണാനായിട്ടും ഒത്തിരിയധികം ആളുകൾ ഇവിടെ വരുന്നുണ്ട്. ഇവിടുത്തെ ഒരു വ്യത്യസ്തമായിട്ടുള്ള നേർച്ചയാണ് ബലി കൊടുക്കൽ. അത് ആ കാണുന്ന സ്ഥലത്താണ് കോഴിയെയും അതുപോലെ തന്നെ ആടിനെയൊക്കെ ബലി കൊടുക്കുന്നത്. അത് അവിടെ തന്നെ വെച്ച് വൃത്തിയാക്കി അവിടെ തന്നെ ഭക്ഷണവും പാചകം ചെയ്ത് കഴിച്ചിട്ടാണ് ആളുകൾ ഇവിടുന്ന് മടങ്ങാറ്. നമ്മൾ ചെന്ന ടൈമിലും അവിടെ കോഴീനെയൊക്കെ ഇങ്ങനെ വെട്ടുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങോട്ട് പോകുമ്പോഴേ ഈ ഒരു ഷാപ്പ് കണ്ണിൽ പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ തിരിച്ച് വരുമ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. വരുമ്പോഴാണെങ്കിലും നല്ല മഴയായതുകൊണ്ട് ഇറങ്ങി വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കാറിൽ തന്നെ ഇരുന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുമായിരുന്നു. നല്ല ഭംഗിയുള്ള ഒരു ഓല കൊണ്ടൊക്കെ മേഞ്ഞിട്ടുള്ള ഒരു കള്ള് ഷാപ്പായിരുന്നു അത്. ഇവിടെ പിന്നെ നല്ല ഫ്രഷ് പനങ്കള്ളൊക്കെ കിട്ടുന്നതുകൊണ്ട് തന്നെ കള്ള് ഷാപ്പുകളൊക്കെ മുക്കിലും മൂലക്കിലും ഉണ്ട്.
അങ്ങനെ നമ്മൾ നമ്മുടെ അടുത്ത സ്ഥലം കാണാനായിട്ട് ഇറങ്ങി. സീതാർകുണ്ട് വാട്ടർഫോൾസ് കാണാനായിട്ടാണ് നമ്മൾ അടുത്ത് പോകുന്നത്. അങ്ങനെ കാറൊക്കെ പാർക്ക് ചെയ്ത് കുറച്ച് ദൂരം നടന്ന് അവിടേക്ക് എത്തിയപ്പോഴാണ് ഒരു ട്വിസ്റ്റ് ഉണ്ടായത്. ഇപ്പോൾ നല്ല മഴയായതുകൊണ്ട് തന്നെ വാട്ടർഫോൾസ് ക്ലോസ്ഡ് ആയിരുന്നു. അല്ല, പിന്നെ മഴക്കാലത്ത് ഇങ്ങനെ വാട്ടർഫോൾസൊക്കെ കാണാൻ പോയി കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥ വന്നില്ലെങ്കിലേ ഉള്ളൂ അത്ഭുതം. അപ്പോൾ എന്തായാലും വാട്ടർഫോൾസ് കാണാൻ പറ്റില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പായി. അപ്പോൾ പിന്നെ കുറച്ച് ദൂരം നടന്ന് ദൂരെ നിന്ന് കാണാൻ പറ്റുമോ നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അകത്തേക്ക് കയറിയതാണ്. പിന്നെ ഇവിടെ കുറച്ച് പുതിയ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ കണ്ടു. ഭാവിയിൽ ചിലപ്പോൾ ഇവിടെ സ്റ്റേയും കാര്യങ്ങളൊക്കെ വരുമായിരിക്കും, അതിൻ്റെ ആയിരിക്കാനാണ് സാധ്യത. അങ്ങനെ നടന്നിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതാ കണ്ടോ, അതാണ് ശരിക്ക് സീതാർകുണ്ട് വെള്ളച്ചാട്ടം. അവിടെ നിന്നാണത് വരുന്നത്. അത് താഴേക്ക് ഇങ്ങനെ പരന്നൊഴുകുന്നുണ്ട്. പക്ഷെ ഇവിടെ നിന്ന് നോക്കിയാലൊന്നും നമുക്കത് അത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല. എന്തായാലും വന്ന സ്ഥിതിക്ക് കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് ചുറ്റും കണ്ട കാഴ്ചകളൊക്കെ ഒന്ന് ആസ്വദിച്ചു എന്നിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പം നമ്മുടെ അടുത്ത സ്ഥലമാണിത്, താമരപ്പാടം എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴേ ഇവിടെ കുറേ കാറൊക്കെ നിർത്തി ആളുകളൊക്കെ ഇറങ്ങി ഫോട്ടോസൊക്കെ എടുക്കുന്നത് കണ്ടിരുന്നു. അപ്പോൾ നമ്മൾ തിരിച്ചു വരുന്ന വഴിയാണ് ഇവിടെ നിർത്തിയത്. എന്നിട്ട് കുറച്ച് നേരം അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. കുറച്ച് നേരം അവിടെ നിന്നപ്പോൾ തന്നെ പെട്ടെന്നൊരു മഴ പെയ്തു. മഴക്കാറ് ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് മഴ പെയ്തപ്പോൾ എല്ലാവരും കൂടെ ഓടിയിട്ട് അവരവരുടെ കാറിലൊക്കെ കയറുന്ന കണ്ടു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി പോകുന്ന വഴിയാണ് നമുക്ക് ഈ കാളവണ്ടി കണ്ടത്. ഞാൻ പാലക്കാട് ഇതിനു മുന്നേ ഒരുപാട് വട്ടം വന്നിട്ടുണ്ടെങ്കിലും കാളവണ്ടികളൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല രസം തോന്നി ആ ഒരു ഫ്രെയിം, അതുകൊണ്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത സ്ഥലം. ഇത് കൊല്ലങ്കോട് തന്നെയുള്ള കുടിലിടം എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഇതും ഗൂഗിൾ മാപ്പിൽ കറക്റ്റ് ലൊക്കേഷനാണ് കിടക്കുന്നത്. ഇവിടെ എത്തിയപ്പോഴും മഴയുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ ചെറിയൊരു പാസ് എടുക്കണം ഇരുപത് രൂപയുടെ. എന്നിട്ട് നമ്മൾ അകത്ത് കയറി കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഒരുപാട് ഫോട്ടോ പോയിൻറ്റ്സും അതുപോലെ തന്നെ ഒരു കുഞ്ഞ് ഏറുമാടമൊക്കെ ഉണ്ട്.
ആ വയലറ്റ് കളറിൽ ഇങ്ങനെ വിളഞ്ഞു നിൽക്കുന്നത് മഹാരാഷ്ട്രയിലൊക്കെ കാണുന്ന ഒരു നസർബാത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു ടൈപ്പ് നെൽകൃഷിയാണ് കേട്ടോ. നല്ല രസം തോന്നി. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്. നല്ല രസമാണ് അതിങ്ങനെ വിളഞ്ഞു നിൽക്കുന്നത് കാണാനായിട്ട്. പിന്നെ ഏറുമാടത്തിലൊക്കെ കയറി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഈ വരമ്പിലൂടെ ഇങ്ങനെ നടന്നു പോയി കഴിഞ്ഞാൽ വയലിന് നടുവിലൊക്കെ നമുക്കിങ്ങനെ ചെറിയ ഓല മേഞ്ഞിട്ടുള്ള കുടിലുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അവിടെയൊക്കെ പോയിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാവുന്നതാണ്. അങ്ങനെ അവിടുത്തെ കാഴ്ചകളും കണ്ടിട്ട് നമ്മൾ ഇറങ്ങി. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. സത്യം പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ നമ്മൾ പോകുന്ന വഴിയാണ് പല്ലശ്ശന ഉള്ളത്. അപ്പോൾ പല്ലശ്ശന ആ വഴിയിലൂടെ ഇങ്ങനെ പോകുമ്പോഴാണ് നമ്മളൊരു ബോർഡ് കണ്ടത്. ഇതാ ഇങ്ങനെ വാമല ക്ഷേത്രത്തിൻ്റെ ബോർഡായിരുന്നു കണ്ടത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അറുന്നൂറ് മീറ്ററേ അവിടെ നിന്നുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ എന്തായാലും അവിടെയും കൂടെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് മിക്കവാറും പേർക്കും കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടാവും. ഈയിടെ ഹൃദയം എന്ന് പറയുന്ന സിനിമയിലൂടെയാണ് ഇത് കുറച്ചും കൂടെ ഫേമസ് ആയത്. പക്ഷെ അതിന് മുന്നേ കുഞ്ഞിരാമായണവും അതുപോലെ തന്നെ ദീപസ്തംഭ മഹാശ്ചര്യമൊക്കെ ഇവിടെ വെച്ചിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഉച്ച സമയമായിരുന്നിട്ട് കൂടെ മഴക്കാറൊക്കെ ഉള്ളതുകൊണ്ടാവുന്നു നല്ല കാറ്റുണ്ട്, ഒരു ചെറിയ തണുപ്പൊക്കെ ആയിട്ട് നല്ലൊരു അന്തരീക്ഷമായിരുന്നു. പിന്നെ അവിടെ ഒരു അപ്പൂപ്പൻ ഉണ്ണിയപ്പമൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ട് ഉണ്ണിയപ്പമൊക്കെ വാങ്ങിച്ചു. മഴയാണെങ്കിൽ ഇപ്പോൾ പെയ്യും എന്ന് പറയുന്നൊരു ഭാവത്തിലായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നത്. പിന്നെ പ്രതീക്ഷിച്ച പോലെ തന്നെ സംഭവിച്ചു, മഴ പെയ്തു. പിന്നെ ഞങ്ങൾ ഓടി അടുത്തുള്ളൊരു മരത്തിൻ്റെ ചുവട്ടിലേക്ക് കയറി നിന്നു. മഴ പെയ്യുമ്പോൾ ഒപ്പം മരവും പെയ്യുന്നുണ്ടായിരുന്നു. എന്നാലും ഒരു തൽക്കാല ആശ്വാസത്തിന് അവിടെ കയറി നിന്നു. അങ്ങനെ പാലക്കാടിൻ്റെ ഗ്രാമക്കാഴ്ചകളൊക്കെ കണ്ടിട്ട് ആ പ്രകൃതിയോടൊപ്പം നമ്മുടെ മനസ്സിനും ചെറിയൊരു കുളിർമയൊക്കെ കിട്ടിയെന്ന് പറയാം. അപ്പോൾ എന്തായാലും ഈ ഒരു യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തൊരു വീഡിയോയിൽ എന്തായാലും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please do like, share and subscribe. Thank you for watching.